Assalamu alaikum. Today I am going to recite Surah Maryam ayah number 59 and 60 with meaning. أعوذ بالله من الشيطان الرجيم. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. فخلف من بعدهم خلف أضاعوا الصلاة واتبعوا الشهوات فسوف يلقون غيا. എന്നാൽ അവരുടെ ആ നബിമാരുടെ ശേഷം ഒരു തരം പിൻഗാമികൾ പിന്നീട് സ്ഥാനത്ത് വന്നു. അവർ നമസ്കാരം പാഴാക്കിക്കളയുകയും സ്വേച്ഛകളെ പിന്തുടരുകയും ചെയ്തു. അതിനാൽ അവർ ദുർമാർഗഫലം പുറകെ കണ്ടെത്തുന്നതാണ്. إلا من تاب وآمن وعمل صالحا فأولئك يدخلون الجنة ولا يظلمون شيئا. പശ്ചാത്തപിക്കുകയും വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തവർ ഒഴികെ അവരാകട്ടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അവർ ഒട്ടും തന്നെ ആക്രമിക്കപ്പെടുന്നതുമല്ല.